പാലാ രൂപതാംഗങ്ങളായ പ്രവാസികളും പ്രവാസികളായിരുന്നവരുമടക്കം നൂറുകണക്കിന് കുടുംബങ്ങളുടെ സംഗമമായ കൊയ്നോനിയയ്ക്ക് ചൂണ്ടച്ചേരി സെന്റ് ജോസഫ് എഞ്ചിനീയറിംഗ് കോളേജാണ് വേദിയായത്. വിശുദ്ധ കുർബാനയർപ്പിച്ച് ആരംഭിച്ച പ്രവാസി സംഗമം പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ഘാടനം ചെയ്തു. ഇന്ന് പ്രവാസികളിലൂടെ നടത്തപ്പെടുന്നത് നവസുവിശേഷവൽക്കരണമാണെന്ന് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ചൂണ്ടിക്കാട്ടി. പൗരാണികവും മഹിമയാർന്നതുമായ സുറിയാനി ക്രൈസ്തവ പാരമ്പര്യത്തെക്കുറിച്ച് പല പ്രമുഖ സർവകലാശാലകളും മുൻഗണന കൊടുത്ത് പഠിക്കുന്നുണ്ട് എന്നും മാർ ജോസഫ് കല്ലറങ്ങാട്ട് ചൂണ്ടിക്കാട്ടി. ഇതിനെല്ലാം ആധാരമായത് ക്രൈസ്തവർ ഏത് ഭൂഖണ്ഡത്തിൽ ചെന്നെത്തിയാലും തങ്ങളുടെ പാരമ്പര്യം കാത്തുസൂക്ഷിക്കുകയും പകർന്നുകൊടുക്കുകയും ചെയ്യുന്നതുകൊണ്ടാണെന്നും അത് കാര്യക്ഷമമായി തന്നെ തുടരണമെന്നും മാർ കല്ലറങ്ങാട്ട് പ്രവാസി സംഗമ ഉദ്ഘാടന വേളയിൽ ആവശ്യപ്പെട്ടു. അതേസമയം പ്രവാസ ജീവിതം ദൈവിക പദ്ധതിയായിട്ടാണ് താൻ കരുതുന്നതെന്നും മാർ കല്ലറങ്ങാട്ട് വ്യക്തമാക്കി.
പ്രവാസിയായിരിക്കുക എന്നത് ഞാൻ കരുതുന്നത് ദൈവികമായ പദ്ധതിയുടെ ഭാഗമാണിത്. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നതാണല്ലോ. ഉൽപ്പത്തി പുസ്തകത്തിൽ 12:1 നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവം അബ്രാഹത്തോട് ആ ദേശം വിട്ട് പോകാനായിട്ട് പറയുകയാണ്. അത് വലിയൊരു വിളിയാണ്, ദൈവവിളിയാണ്, ആഹ്വാനമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് ശ്ലീഹന്മാരും അതുതന്നെയാണ് ചെയ്തത്. അവരെല്ലാവരും അവരുടെ സ്വന്തം സ്ഥലം വിട്ട് യാത്ര ചെയ്തതുകൊണ്ടാണ് കർത്താവിൻ്റെ സുവിശേഷം എത്തിക്കാനായിട്ട് സാധിച്ചത്. ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത ശ്ലീഹ തോമാസ് ശ്ലീഹയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മൾ നസ്രാണി പൈതൃകം തോമാസ് ശ്ലീഹായുടെ ശ്ലൈഹിക ശുശ്രൂഷയോട് ബന്ധപ്പെട്ട പാരമ്പര്യമെന്നൊക്കെ പറയുമ്പോഴും അർത്ഥമാക്കുന്നത് ഇതുതന്നെയാണ്. പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ന്യൂ എവാഞ്ചലൈസേഷൻ്റെ ഏറ്റവും വലിയ ഒരു ഭാഗമാണിത്. ഇപ്പോഴത്തെ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പിതാവ് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവാഞ്ചലൈസേഷൻ ബൈ അട്രാക്ഷൻ. ഇന്ന് ലോകം മുഴുവനും ഈ പ്രവാസികൾ വഴി ഒരു ഇവാഞ്ചലൈസേഷൻ നടക്കുന്നത് ഈ അട്രാക്ഷൻ വഴിയാണ്. എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്, നമ്മുടേതുപോലെയുള്ള പൗരാണിക പ്രാധാന്യമുള്ള മഹിമയുള്ള ഒരു പാരമ്പര്യത്തെക്കുറിച്ച് പറയുന്നത് കേൾക്കാൻ എല്ലാവർക്കും അട്രാക്ഷനാണ്. പാശ്ചാത്യ യൂണിവേഴ്സിറ്റികളൊക്കെ മുൻഗണന കൊടുത്ത് പഠിക്കുന്നത് ഈ സുറിയാനി പൈതൃകവും തോമാശ്ലീഹായുടെ പ്രേക്ഷിത യാത്രകളുമൊക്കെയാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഈ ഒരു ഇവാഞ്ചലൈസേഷൻ ബൈ അട്രാക്ഷൻ എന്നത് വളരെ നിർണായകമായ ഒരു കാര്യമാണ്. ഞാൻ നിങ്ങളോട് ഓൺലൈനിൽ കൂടെ സംസാരിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമ്മൾ എവിടേക്ക് എത്തുന്നുവോ അവിടെയുള്ള സംസ്കാരം നമ്മൾ എവിടെ നിന്ന് പോകുന്നുവോ നമ്മൾ കൊണ്ടുപോകുന്ന സംസ്കാരം, ഇത് രണ്ടും തമ്മിൽ അല്പം പോലും ചേരാതെ നിൽക്കരുത്. അതേസമയം ഒന്ന് മറ്റൊന്നിൽ ചേർന്ന് അപ്രത്യക്ഷമായി പോവുകയും ചെയ്യരുത്. നമുക്ക് വേണ്ടത് ഒരു നോബിൾ ഹൈബ്രിഡിറ്റിയാണ്. നിങ്ങൾ അനേകം രാജ്യങ്ങളിൽ നിന്ന് ഉള്ളവരുണ്ട്. ഇവിടെ നിങ്ങൾ ആ സംസ്കാരമെല്ലാം സ്വന്തമാക്കുമ്പോഴും ഈ മാതൃരൂപതയോടും ഈ ഇതുപോലുള്ള കൂടിവരവിനോടും നിങ്ങൾക്ക് വലിയ താല്പര്യമാണ്, സന്തോഷമാണ് എന്നുള്ളതിൻ്റെ വലിയ തെളിവാണിത്.
സംഗമത്തിൽ മെത്രാഭിഷേകത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന മാർ ജോസഫ് പള്ളിക്കപ്പറമ്പിലിനെ ആദരിച്ചു. കുടിയേറ്റ മേഖലയിൽ വിശ്വാസ ജീവിതം കൂടുതൽ ബലപ്പെടുത്തണമെന്ന് മാർ ജോസഫ് പള്ളിക്കപ്പറമ്പിലും ആവശ്യപ്പെട്ടു. പ്രവാസ ജീവിതം വളർച്ചയുടെ അടയാളമാണെന്ന് അനുഗ്രഹ പ്രഭാഷണത്തിൽ ഷംഷാബാദ് രൂപത സഹായ മെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ വ്യക്തമാക്കി. പാലയിൽ നിന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള ഏകദേശം 55 രാജ്യങ്ങളിലെ പ്രവാസികളെ ഒന്നിച്ചുകൂട്ടി ഒറ്റ കുടക്കീഴിലാക്കി നിർത്തുക എന്നതാണ് പാലാ രൂപത പ്രവാസി അപ്പസ്തോലേറ്റിന്റെ ലക്ഷ്യമെന്ന് പാലാ രൂപത പ്രവാസി അപ്പസ്തോലേറ്റ് ഡയറക്ടർ ഫാദർ കുര്യാക്കോസ് വെള്ളച്ചാലിൽ വ്യക്തമാക്കി.
പാലായിൽ നിന്നും പോകുന്ന വ്യക്തികൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്, അതായത് ഏത് രാജ്യത്തേക്കാണോ പോകുന്നത് ആ രാജ്യങ്ങളിൽ പറ്റുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. അതുപോലെ തിരിച്ചെത്തുന്ന പ്രവാസികളുണ്ട്, പല രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ തിരിച്ചു വരുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഉള്ള സംരംഭങ്ങൾ തുടങ്ങുക, അതുപോലെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രവാസികളായിരിക്കുന്നവരുടെ മാതാപിതാക്കന്മാർ പലപ്പോഴും ഒറ്റപ്പെടുന്ന അവസ്ഥകളുണ്ട്. അങ്ങനെയുള്ള മാതാപിതാക്കന്മാർക്ക് വേണ്ട ശുശ്രൂഷകൾ ചെയ്തു കൊടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ ഏറ്റവും പ്രധാനമായിട്ട് പാലാരൂപതയുടെ പൈതൃകവും പാരമ്പര്യവും ഒരിക്കലും കൈമോശം വരാതെ അടുത്ത തലമുറയ്ക്ക് കൂടി പകർന്നു കൊടുക്കാവുന്ന രീതിയിൽ മക്കളെ ഉൾപ്പെടെ എല്ലാവരെയും പാലായോട് ചേർത്ത് നിർത്തുകയും പാലാ ബിഷപ്സ് ഹൗസിൽ സന്ദർശനങ്ങൾ നടത്തി അഭിവന്ദ്യ പിതാക്കന്മാരോട് ചേർത്ത് നിർത്തുകയും ചെയ്യുന്ന വലിയൊരു സംരംഭമാണ്. അതിലൂടെ ഒരിക്കലും ഏത് രാജ്യത്ത് എത്ര കാലം താമസിച്ചാലും തലമുറകളെ ഒരുമിച്ച് നിർത്തുവാനായിട്ടും വിശ്വാസവും പാരമ്പര്യവും കാത്തു സൂക്ഷിക്കുവാനായിട്ടും സാധിക്കുന്നു എന്നുള്ളത് അഭിമാനത്തോടു കൂടി പ്രവാസി അപ്പസ്ലേറ്റിനെ കുറിച്ച്, PDMAയെക്കുറിച്ച് പറയുവാനായിട്ട് സാധിക്കും.
പാലാ രൂപത മുഖ്യവികാരി ജനറൽ മോൺസിഞ്ഞോർ ജോസഫ് തടത്തിൽ സംഗമത്തിൽ അധ്യക്ഷത വഹിച്ചു. മണിപ്പൂരിൽ ദുരിതം നേരിടുന്ന ജനങ്ങൾക്ക് പിന്തുണയറിയിച്ചുള്ള പ്രമേയം കുവൈറ്റ് കോർഡിനേറ്റർ സിവി പോൾ അവതരിപ്പിച്ചു. തുടർന്ന് വിവാഹത്തിന്റെ ജൂബിലി ആഘോഷിക്കുന്നവർ, ആധ്യാത്മിക തലത്തിൽ മികച്ച പ്രവർത്തനം നടത്തിയവർ, മത്സര പരീക്ഷകളിലെ ഉന്നത വിജയികൾ, വിവിധ രചനാ സാഹിത്യ മത്സര വിജയികൾ എന്നിവരെ സംഗമത്തിൽ ആദരിച്ചു. PDMAയുടെ സാമൂഹിക പ്രവർത്തനങ്ങളുടെ ഭാഗമായി വീൽചെയർ വിതരണവും നടത്തപ്പെട്ടു. Shekinah news, Kottayam.